എന്തൊക്കെ മീനുണ്ട്? എന്തൊക്കെ മീനുണ്ട് ഇന്ന്?
കുഞ്ഞു പാര, അയില, ഞണ്ട്, പിന്നെ കുഞ്ഞു കാരകളുണ്ട്.
ഏ ഏ ഹലോ ഫ്രണ്ട്സ്, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ഫ്രഷ് മീൻ, ഫ്രഷ് ഫ്രഷ് നല്ല ഫ്രഷ് മീൻ വിഴിഞ്ഞത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഴിഞ്ഞ ഉറൂസിന്റെ സമയത്തിന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. നല്ല അടിപൊളി മീനാണ്. അയിലയാണ് ഞാനിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. ഓക്കെ,
ഏ നനഞ്ചാൾ താ.
നല്ല ഫ്രഷ് അയിലയും അതുകൂടാതെ തന്നെ പാരക്കുട്ടികളൊക്കെയാണ് ഇന്ന് കൂടുതലായിട്ടുള്ളത്. കുറച്ച് ഞണ്ടൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏകദേശം ഇപ്പോൾ വന്നിട്ട് തന്നെ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. വലയിൽ നിന്ന് മീനുകളൊക്കെ ആണെങ്കിൽ ഇതാ ഇങ്ങോട്ട് എടുത്ത് ഇടുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇഷ്ടംപോലെ മീനുകളാണെങ്കിൽ ഇതാ ഈ സൈഡിലൊക്കെ ഉണ്ട്. നല്ല ഫ്രഷ് മീനുകളൊക്കെ ആണെങ്കിൽ ഇതാണ്ട് ഇതിലും വലിയ ഫ്രഷ് മീൻ ഇനി കിട്ടാനില്ല. ഇതെല്ലാം ഒന്ന് രണ്ട് മണിക്കൂറത്തെ ഒന്ന് രണ്ട് മണിക്കൂർ ആയിട്ടുള്ളൂ. ഇത് കടലിൽ നിന്ന് എടുത്ത് ഇതാ പിടിച്ചിട്ടിട്ട് വെറും ഒന്ന് രണ്ട് മണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ.
നീ ഇന്നലെ എടുക്കാതെ താളാ
ആണാ?
ഇവ പറഞ്ഞതിലെ ചുപ്പി കാടാല്
ഒരുപാട് പെണ്ണുങ്ങൾ ഫാൻസ് ഉണ്ട്. പോവാത്ത നീ കണ്ടേ? മജീദാക്കാം മജീദാക്കാം സെൽഫി.
മേലെ പോച്ചു.
സാധനത്തിലുള്ളൂ കേട്ടുള്ളൂ.
எங்க இடம் அது தாவளம்
മീനെ വലിച്ചിരിക്കുമ്പോ ഓരോ കല്ലിൽ ഇവിടെ രണ്ട് പീസ് മൂന്ന് പീസ് വലയെല്ലാം പോവും. കടലിൽ കിടക്കി മീനാരെയും പടുത്തോണ്ട് പോവും. നാങ്ക വല വിട്ടോണ്ട് പോകുമ്പോ മമ്മാത്തല്ലേ ഇരുപതാ ഇവൻ എയർപോർട്ടിൽ അടിച്ചെന്ന് അവരോടി പോനെ.
അത് പോയി സമയം കിട്ടാൻ
മീനോട് പിടിച്ചു പോയി.
ഏതൊക്കെയാ അവൻ എക്കടെ കളഞ്ഞ.
പിന്നെ സംഭവം മീനൊക്കെ ആണെങ്കിൽ ഓരോന്നും അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയില മാത്രം ഒരു കുട്ടയിൽ, ബാക്കി മീനൊക്കെ അടുത്ത കുട്ടയിലോട്ടിടും.
പേര് തീരുമാനം. സക്കീർ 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 എനിക്ക് വാരാ
അവൻ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വാരാ ഡേ
എല്ലാ മീനാണെങ്കിൽ സോർട്ട് ഔട്ട് ചെയ്ത് ഇടുകയാണ്. ഇതാണ്ട് ഈ കുട്ടയിലോട്ടാണെങ്കിൽ അയിലയും ബാക്കിയൊക്കെ ആണെങ്കിൽ ചെറിയ സൈസ് പാരയൊക്കെയാണ് ഇപ്പം കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ അതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
സക്കീർ നിന്നെ അങ്ങനെ വിളിക്കടാ.
അങ്ങനെ വെച്ച് അടിയിലോട്ട്.
നമ്മൾ അയിലയാണ് വാങ്ങിക്കാൻ വേണ്ടി പോണത്. ഇരുന്നൂറ് രൂപയ്ക്ക് അയില.
فما تم ذلك إلا أن سمعنا صرختين شديدتين، وقال واحد منهم تعالوا وانظروا ما نزل من القهر علينا فنظرنا.
എടു.